നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിന്റെ പോരാട്ടത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇസ്രായേൽ സൈന്യം പിന്മാറിയ കേന്ദ്രങ്ങളിൽ പോലീസിനെ പുനർവിന്യസിച്ച് ഹമാസ്. വടക്കൻ ഗാസയിലാണ് പുതിയ സംഭവ വികാസങ്ങൾ. ഗാസ സിറ്റിയിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഭാഗികമായി ശമ്പളവും വിതരണം ചെയ്തു തുടങ്ങിയതായി വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. താൽക്കാലിക സർക്കാർ ഓഫീസുകൾ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസ സിറ്റിയുടെ നിയന്ത്രണം വീണ്ടും ഹമാസ് തിരിച്ചുപിടിക്കുന്നതിന്റെ സൂചനയായാണ് ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഹമാസിനെ ഗാസയിൽ നിന്നും പൂർണ്ണമായി തുരത്തുമെന്ന് ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും വിജയം കാണാതെ മിക്കയിടത്തു നിന്നും സൈന്യം മടങ്ങിയിരിക്കുകയാണ്. ഹമാസ് അവരെ തുരത്തി ഓടിച്ചു എന്നതാണ് സത്യം. ഇവിടങ്ങളിലാണ് യൂണിഫോമിലും അല്ലാതെയും ഹമാസ് പോലീസ് തിരിച്ചെത്തിയത്. ഗാസയിലെ പോലീസ് ആസ്ഥാനം, സർക്കാർ കാര്യാലയങ്ങൾ, അൽഷിഫ ഉൾപ്പെടെയുള്ള ആശുപത്രികൾ എന്നിവയുടെ പരിസരത്തെല്ലാം പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഹമാസിന്റെ ഈ നീക്കങ്ങൾക്ക് പിന്നാലെ ഇവിടെ ഇടവേളയ്ക്കു ശേഷം ഇസ്രായേൽ വീണ്ടും ആക്രമണം ആരംഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ സമ്പൂർണ്ണമായി തകർന്ന വടക്കൻ ഗാസയിൽ ഉൾപ്പെടെ ക്രമസമാധാന നില പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് പോലീസിനെ പുനർവിന്യസിച്ചതെന്ന് ഹമാസ് അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്ത ഫലസ്തീനികളുടെ വീടുകളിൽ നടക്കുന്ന കൊള്ള തടയുന്നത് ഉൾപ്പെടെയുള്ള ദൗത്യമാണ് ഇപ്പോൾ ഹമാസ് നേതൃത്വം പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണം രൂക്ഷമായതോടെ പ്രദേശത്തെ മിക്ക വീടുകളും നിശേഷം തുടരുകയോ ഭാഗികമായി നശിക്കുകയോ ചെയ്തിട്ടുണ്ട്. പ്രദേശത്തേക്ക് തിരിച്ചെത്തിയ ഉദ്യോഗസ്ഥർക്ക് ഭാഗിക ശമ്പളമായി ഇരുന്നൂറ് ഡോളർ വീതം വിതരണം ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. തീർച്ചയായും ഇസ്രായേലിനെ സംബന്ധിച്ച് ലോകത്തിനു മുന്നിൽ അവരെ നാണം കെടുത്തുന്ന ഒരു വാർത്തയാണിത്. ഇതിലും വലുത് ബെഞ്ചമിൻ നെതന്യാഹുവിന് വരാനില്ല എന്നതാണ് സത്യം. ഗാസയെ പൂർണ്ണമായി കീഴടക്കുമെന്ന് പ്രഖ്യാപിച്ച നെതന്യാഹു സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് ഇവിടെ നേരിടുന്നത്. ഹമാസിനെ തോൽപ്പിച്ചതിനു ശേഷം ഗാസയുടെ സുരക്ഷാ ചുമതല ഇസ്രായേൽ സൈന്യം ഏറ്റെടുക്കും എന്ന് വരെ വീരവാദം മുഴക്കിയ ആളാണ് നെതന്യാഹു. പക്ഷേ ആ നെതന്യാഹുവിന്റെ സൈന്യം ഇപ്പോൾ ഇതാ ഗാസയിൽ നിന്ന് തോറ്റോടിയിരിക്കുന്നു. ഹമാസ് അവിടെ തങ്ങളുടെ സംവിധാനങ്ങൾ തിരികെ കൊണ്ടുവരുന്നു. ഇതിലും വലിയൊരു നാണക്കേട് ഇസ്രായേലിന് ഇനി ഉണ്ടാവാനില്ല എന്നതാണ് സത്യം.